വെളിയം ഭാർഗവൻ്റെയും സി കെ ചന്ദ്രപ്പൻ്റെയും കാലം കഴിഞ്ഞോടുകൂടി ആ പാർട്ടിക്ക് എന്ത് പ്രസക്തിയാണ് ശ്രീ അനിൽ നമ്പ്യാരുള്ളത്? ഈ അമീബ അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ മറ്റ് പരാന്ന ഭോജന ജീവികൾ എന്ന് പറഞ്ഞിട്ട് ഇത്തിൽക്കണ്ണികളുണ്ട്. വേറൊരു മരത്തിൽ പറ്റിപ്പിടിച്ച് വളരുന്ന ഒരു ചെടി, അതന്നെയാണ് ഞങ്ങളുടെ നാട്ടിൽ ഇത്തിൽക്കണ്ണി എന്ന് പറയും. ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിയോട് ഒട്ടി ഒട്ടിപ്പിടിച്ച് നിന്നിട്ട് കാലം കഴിക്കണമെന്ന് ചിന്തയുള്ള ഇവിടെ ശ്രീ ശിവശങ്കരനാണെന്ന് തോന്നുന്നു ഈ ഭക്ഷ്യവകുപ്പ് മന്ത്രിയുടെ നിലവിളിയെ കുറിച്ചിട്ട് ഇപ്പോൾ താങ്കളും എന്നോട് ഈ ചോദ്യം ചോദിച്ചു. എന്ത് വാഴപ്പിണ്ടിയേക്കാൾ ദുർബലമായ നട്ടലുള്ള ഒരു നാല് മന്ത്രിമാരും അതിനേക്കാൾ ബലം കുറഞ്ഞ നട്ടലുള്ള ഒരു പാർട്ടി നേതൃത്വവുമുള്ളൊരു സംസ്ഥാനത്ത് ഇവർക്കൊക്കെ എന്ത് വോയിസാണ് ഇവിടെ ഉള്ളത്? നമ്മുടെ നികുതിപ്പണം ഒരു ലക്ഷത്തിലധികം രൂപ പ്രതിമാസം ശമ്പളം പറ്റാൻ വേണ്ടിയിട്ട് ഒരു നാല് മന്ത്രിമാരെ നിയമിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം എനിക്കിന്ന് ഉച്ചയ്ക്ക് അനുഭവപ്പെട്ടത് ഞാൻ പറയാം. ഈ മന്ത്രി, ഇപ്പോഴത്തെ ഈ ഭക്ഷ്യവകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ ഇന്ന് രാവിലെ ചാനൽ മൈക്കുകളുടെ മുമ്പിൽ പറഞ്ഞിട്ടുള്ള വാക്കുകൾ കേട്ടിട്ടാണ് ഞാൻ ഉച്ചയ്ക്കൊരു ചാനലിൽ ചർച്ചയ്ക്ക് പോയത്. പക്ഷേ ആ ചർച്ചയിൽ അദ്ദേഹം നേരിട്ട് വന്ന് പറഞ്ഞത് എല്ലാം ഉച്ച രാവിലെ പറഞ്ഞതിൽ നിന്നെല്ലാം ഘടകവിരുദ്ധമായിട്ടായിരുന്നു. അതായത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ഭരിക്കപ്പെടുന്നൊരു സർക്കാരാണ് കേരളത്തിൻ്റെ. ആ കേരളത്തിൻ്റെ സർക്കാർ അവതരിപ്പിച്ച ബഡ്ജറ്റ് അത്രയും മനോഹരമാണ്. ആ മനോഹരമായ ബഡ്ജറ്റിലുള്ള ചില കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഞാൻ രാവിലെ പറഞ്ഞു എന്നുള്ളത് ശരിയാണെങ്കിലും അതിലൊന്നും യാതൊരുവിധ തെറ്റും കാണണ്ട എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹം നാളെ വെളിച്ചാകുമ്പോൾ പറയാൻ പോകുന്നത് എന്താ? നമുക്ക് ആ വിഷയം വിടാം. നമുക്ക് കർണാടകത്തിലെ ഉത്തരാഖണ്ഡിലെയോ മന്ത്രിമാരുടെ നട്ടലുള്ള മന്ത്രിമാരുടെ കാര്യങ്ങൾ സംസാരിക്കാം. ഈ നട്ടലില്ലാത്ത ഈ സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയുടെ നാല് മന്ത്രിമാരെ കുറിച്ച് സംസാരിച്ചിട്ട് എൻ്റെ നാക്കിൻ്റെ ബലം ഞാൻ കുറയ്ക്കുന്നില്ല. പിന്നെ ശ്രീ ശിവശങ്കരൻ, താങ്കൾ ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്. താങ്കൾ പിണറായിയിലോ അല്ലെങ്കിൽ ധർമ്മടത്തോ കുമ്മനം രാജശേഖരനുമായി നടത്തിയ ജാഥയിലെ അവിടെ പെയിന്റ് അടിച്ച കെട്ടിടം കണ്ടിട്ടില്ല. താങ്കൾ അവിടുത്തെ സർക്കാർ ഉദ്യോഗ സർക്കാർ സ്കൂളുകൾ കണ്ടിട്ടില്ല ശ്രീ ശിവശങ്കരൻ. സർക്കാർ സ്കൂളുകൾ കണ്ടാൽ താങ്കൾ ഞെട്ടിപ്പോവും. താങ്കൾ പഞ്ചനക്ഷത്ര ഹോട്ടലാണെന്ന് കരുതിയിട്ട് അവിടെ ജാഥയിൽ നിന്ന് കയറിപ്പോയിട്ട് അവിടെ ഒരു ദിവസം താമസിക്കുമായിരുന്നു. താങ്കൾ എന്തൊരു കാരണം ഈ ഈ വിവരം പറഞ്ഞ അന്നാണ് ഹാസ്യത്തിൻ്റെ എന്താ പറയേണ്ടത് രാജാവായ വി കെ എൻ്റെ നാട്ടിലെ തിരുവില്വാമലയിലെ ഒരു സ്കൂളിൻ്റെ സീലിംഗ് അടർന്ന് വീണിട്ട് ഇരുപത് കുട്ടികൾ ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടിട്ടുള്ള ഒരു സംസ്ഥാനത്ത് ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞ കാര്യമൊന്നും താങ്കൾക്ക് അറിയില്ലേ? അപ്പൊ ഞങ്ങളുടെ സർക്കാരിനെ അങ്ങേയറ്റം കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയരുത്. താങ്കൾ ഇനി ജാഥ നടത്തുമ്പോൾ നാല് സർക്കാർ സ്കൂളുകളുടെ അത് കൂടെ പോവോ, താങ്കളത് പഞ്ചനക്ഷത്ര ഹോട്ടലാണെന്ന് ധരിക്കും. അപ്പൊ അങ്ങനത്തെ ഞങ്ങളുടെ സർക്കാരിനെ അങ്ങനെ ഇതാക്കരുത്. അത് താങ്കൾ പോകേണ്ട വഴിക്ക് പോകാത്തത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ താങ്ങുവിലയുടെ കാര്യം പറഞ്ഞിട്ട് ശ്രീ ശിവശങ്കരൻ പറഞ്ഞു, ഇന്ന് ഞാൻ നാല് കിലോ കപ്പയ്ക്ക് നൂറ് ഉറുപ്പിക്കാണ് നാല് കിലോ കപ്പ. ഞാൻ ഒരു കിലോയെ മേടിച്ചുള്ളൂ, എൻ്റെ വീട്ടിലൊരു കിലോയെ വേണ്ടു.
അപ്പൊ ഈ നാല് കിലോയ്ക്ക് നൂറ് റുപ്യക്ക് വിൽക്കുന്ന ആ വ്യക്തിയോട് ഞാൻ ചോദിച്ചു, ഇത് എങ്ങനെയാ മുതലാവണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, സാർ അങ്ങനെയെങ്കിലും ഇത് വിറ്റ് തീരട്ടെ സാർ, അല്ലാണ്ട് പറമ്പ് മുഴുവൻ ഈ സർക്കാരിനെ വിശ്വസിച്ചിട്ട് ഞങ്ങൾക്ക് സബ്സിഡി തരുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കപ്പ നട്ടു, പക്ഷെ ഇപ്പൊ അത് പറിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നാട്ടുകാരോട് പറഞ്ഞിട്ട് പോലും അവർക്കും വേണ്ട. അപ്പൊ ഇത് ഇങ്ങനെയെങ്കിലും വിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കർഷകന്റെ രോദനമാണ്. പ്രസാദ് ആത്മഹത്യ ചെയ്തത് ഈ സർക്കാരിനെ വിശ്വസിച്ചുകൊണ്ട് നെൽകൃഷി ചെയ്തിട്ട് ഈ സർക്കാർ പറഞ്ഞ പ്രകാരം നെല്ല് സർക്കാരിന് കൊടുത്തിട്ട് ഈ സർക്കാർ ഒരുക്കിയൊരു കെണിയിൽ വീണുകൊണ്ടാണ് പ്രസാദ് മരിച്ചത് എന്നുള്ള ബോധമില്ലാത്തൊരു സർക്കാരാണ്. ഇത് തന്നെയാണ് ചക്കിട്ടപ്പാറയിലെ ജോസഫും മരിക്കുമ്പോൾ എഴുതി വെച്ച ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇവിടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് ചർച്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നതുകൊണ്ട് പറയുകയാണ്, കടലും കടലാടിയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഈ സർക്കാരും കമ്മ്യൂണിസവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ശ്രീ അനിൽ നമ്പ്യാർ, അനിൽ നമ്പ്യാർക്ക് ഒരു സംഗതി അറിയോ? ഈ താങ്കള് ശ്രീ ശിവശങ്കറിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, പ്രയോറിറ്റി എന്താണെന്നറിയാത്തൊരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഇന്ന് വരെ തൊള്ളായിരത്തി അമ്പത്തിയേഴ് മുതൽ കേരളം ഭരിച്ച സർക്കാരിലെ പ്രയോറിറ്റി എന്തെന്ന് തിരിച്ചറിയാത്ത ഏക സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നതെന്ന് ഞാൻ തിരുത്തുകയാണ്. താങ്കൾക്കറിയോ, പത്തൊമ്പത് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഓണവിരുന്ന് നടത്തിയൊരു മുഖ്യമന്ത്രിയാണ് കേരളം ഇന്ന് ഭരിക്കുന്നത്. ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിക്ക് റിട്ടയേർഡായ ഒരു ചീഫ് ജസ്റ്റിസിന് കേട്ടുകേൾവിയില്ലാത്തൊരു പാർട്ടി നടത്താൻ വേണ്ടിയിട്ട് പത്ത് പേർക്ക് കോവളം ഹോട്ടലിലെ ആ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ചെലവാക്കിയ ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. അതായത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു രാത്രി ഒരാൾക്ക് ഒരു ഡിന്നറിന് കൊടുത്ത സർക്കാരാണ് ഈ കേരളം ഭരിക്കുന്നത്. ഇവർ എവിടുത്തെ കമ്മ്യൂണിസമാണ് ഇവരിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നത്? ഒരു ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒരു സമ്മേളനം, വിദേശ രാജ്യങ്ങൾ നിക്ഷേപം ഇറക്കുന്നതിനെ കുറിച്ചൊരു സമ്മേളനം നടത്താൻ വേണ്ടിയിട്ട് കോവളത്ത് വന്ന ലോകമാദരിക്കുന്ന ഒരു വ്യക്തിയെ ചെകിടത്തടിച്ച് വീഴ്ത്തി അദ്ദേഹത്തിനെ പരിക്ക് പറ്റിച്ച അതേ സംസ്ഥാന സംസ്ഥാന സർക്കാരാണ് ആ വേഷം കെട്ടിയിട്ട് എസ് എഫ് ഐക്കാരനെ അവിടേക്ക് അയച്ചത്. എന്നിട്ട് അതേ സംസ്ഥാന സർക്കാർ ഇന്ന് ഒരു ഉളുപ്പുമില്ലാതെ വിദേശ നിക്ഷേപം സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ ഇവരെവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് സാർ? എന്നിട്ട് ഇവര് പാവപ്പെട്ട പുഷ്പന്റെ ചുറ്റും നിന്നിട്ട് പുഷ്പനെ അറിയാമോ, പുഷ്പന്റെ നെഞ്ചത്ത് ചവിട്ടി നിന്നിട്ടല്ലേ ഇന്ന് ഈ ബഡ്ജറ്റിൽ വിദേശ നിക്ഷേപം സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കൊണ്ടുവരുവാനുള്ള തീരുമാനമെടുത്തത്? ഇവരെവിടുത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് സാർ? ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ചേർന്ന വിധത്തിലാണോ പിണറായി വിജയന്റെ നിത്യജീവിതം മുൻപോട്ട് പോകുന്നത്? എനിക്ക് കിട്ടിയ വിവരാവകാശ നിയമപ്രകാരമുള്ള കണക്ക് വെച്ചിട്ട് ഈ മുഖ്യമന്ത്രിയെ പോറ്റാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ അദ്ദേഹത്തിന്റെ ചികിത്സാ ചെലവും അദ്ദേഹത്തിന്റെ ക്ലിഫ് ഹൗസ് നവീകരണവും അദ്ദേഹത്തിന് കർട്ടൻ വാങ്ങാനും അദ്ദേഹത്തിന്റെ കക്കൂസ് പൊളിച്ചു പണിയാനുമായിട്ട് മൊത്തം ചിലവഴിക്കുന്നത് പ്രതിദിനം ഒരു ലക്ഷം രൂപയാണ് സാർ. എങ്ങനെയാണ് സാർ നമ്മുടെ നാക്കുകൊണ്ടൊക്കെ ഈ സർക്കാരിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് വിശ വിശേഷിപ്പിക്കാൻ നമുക്ക് സാധിക്കുക? സാധിക്കില്ല സാർ. അപ്പൊ ഇത്തരക്കാരെ പത്തൊമ്പതര ലക്ഷം രൂപയ്ക്ക് ഈ സർക്കാര് ഇവിടെ ഓണവിരുന്ന് മുന്നൂറ് പേർക്ക് തിരുവനന്തപുരത്ത് നടത്തുമ്പോൾ തന്നെയാണ് ജനകീയ ഹോട്ടലുകളിലെ ഭക്ഷണം സബ്സിഡിയോടുകൂടി നൽകാൻ വേണ്ടിയിട്ട് ഈ സർക്കാർ പറഞ്ഞിട്ട് ആ ഭക്ഷണപ്പൊതി നൽകിയ, ആ ഭക്ഷണം സുഭിക്ഷമായി പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകിയ ഹോട്ടൽ ഉടമകൾ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്തത് എന്നിൽ എന്ന കാര്യം കൊണ്ട് തന്നെ ഇവർ എത്രത്തോളം ഈ സപ്ലൈകോ എന്ന് പറയുന്ന സ്ഥാപനത്തെ ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ഡിപ്പാർട്ട്മെന്റായി കാണുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിക്കൂടെ സാർ? ഈ പത്തൊമ്പതര ലക്ഷത്തിന് പാർട്ടി നടത്തുമ്പോൾ തന്നെയാണ് സാർ ഇവിടുത്തെ പാവപ്പെട്ട എൻഡോസൾഫാൻ ദുരിതബാധിതരെ അവരുടെ പെൻഷൻ കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞ് ഇവിടെ കരയുന്നത്. ഇവിടെ മറിയക്കുട്ടി പിച്ചച്ചട്ടി എടുത്തതും ഈ പത്തൊമ്പതര ലക്ഷം രൂപയ്ക്ക് മുഖ്യമന്ത്രി ഇവിടുത്തെ പൗരപ്രമുഖർക്ക് ഓണവിരുന്നൊരുക്കുമ്പോഴാണ് ഒരു മറിയക്കുട്ടി പിച്ചച്ചട്ടി എടുത്ത് തെണ്ടുന്നത് സാർ. അപ്പൊ പിന്നെ എവിടെയാണ് സാർ ഇവിടെ കമ്മ്യൂണിസം എന്ന വാക്ക് ഈ സർക്കാരിൽ ഏത് ഭാഗത്താണ് സാർ ചാർത്തി കൊടുക്കേണ്ടത്? എനിക്ക് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ വാഹനം വേണമെന്ന് ഒരു ബ്ലൂ ബുക്കിലും ഒരു സെക്യൂരിറ്റി ബുക്കിലും എഴുതി വെച്ചിട്ടില്ല സാർ. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കാറിലെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി സം ഇത് ഞാൻ പറയുന്നത് മറ്റൊന്നും കൊണ്ടുമല്ല അനിൽ നമ്പ്യാർ, ഒരു ചർച്ചയിൽ എന്നെ ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ഉന്നതനായ താത്വിക ആചാര്യൻ കോർണർ ചെയ്തത് ബ്ലൂ ബുക്കിൽ നിർദ്ദേശിച്ച പ്ര ആ ബ്ലൂ ബുക്കിൽ നിർദ്ദേശിച്ച പ്രകാരമാണ് മുഖ്യമന്ത്രിയുടെ സുരക്ഷ.
പറയണം പറയണം.
ഇവിടുത്തെ കേന്ദ്രം ഭരിക്കുന്ന ഒരു ധനകാര്യ വകുപ്പ് മന്ത്രിയുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് അവർ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ കഴിഞ്ഞ വർഷവും ഈ വർഷവും പോയി പോകുന്നത് ഒരു ഡിസയർ കാറിലാണ്. മുമ്പിലും പിന്നിലും നാൽപ്പത്തഞ്ച് വാഹനങ്ങളില്ല ശ്രീ അനിൽ നമ്പ്യാർ. ലാളിത്യം എന്ന് പറഞ്ഞാൽ അതാണ്. ഒരു പക്ഷേ അവർ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പോകുമ്പോൾ മാത്രമായിരിക്കാം ആ കാർ ഉപയോഗിക്കുന്നത്. ഈ മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ ക്ലിഫ് ഹൗസിൽ നിന്നും സെക്രട്ടേറിയറ്റിലെത്താനുള്ള രണ്ടര കിലോമീറ്റർ അദ്ദേഹത്തിന്റെ വാഹന നിര കൊണ്ട് നിറയ്ക്കണം എന്ന് പറയുമ്പോൾ ഇദ്ദേഹം എവിടുത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് സാർ?